ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് അൽ മുഖദ്ദസ് എന്നുള്ളത്. അൽ മുഖദ്ദസ് ഈ പേര് കിതാബ് ഷിഫയിലും സുബുലുൽ ഹുദാ വർ റഷാദ് കിതാബുകളിലൊക്കെ നമുക്ക് കാണാം. അൽ മുഖദ്ദസ്, അതിൻ്റെ അർത്ഥം അൽ മുതഹറു മിനദ്ദുനൂബ്, പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടയാൾ, ശുദ്ധീകരിക്കപ്പെട്ട പരിശുദ്ധവാനായ ആൾ എന്നാണ് അതിൻ്റെ അർത്ഥം.
ശുദ്ധീകരിക്കപ്പെട്ട ശുദ്ധവാനായ ആൾ.
അൽ മുഖദ്ദിസ് എന്നും ചില കിതാബുകളിൽ ഈ പേര് പറയുമ്പോൾ ദാലിന് കസ്ർ കൊണ്ടും പറഞ്ഞിട്ടുണ്ട്.
അൽ മുഖദ്ദിസ് എന്നും ചില കിതാബുകളിൽ ഈ പേര് പറയുമ്പോൾ ദാലിന് കസ്ർ കൊണ്ടും പറഞ്ഞിട്ടുണ്ട്.
അൽ മുഖദ്ദിസ്,
മുഖദ്ദിസ്,
അൽ മുഖദ്ദിസ്.
അൽ മുഖദ്ദിസ്.
നേരത്തെ അൽ മുത്തഹിർ എന്നും മുത്തഹർ എന്നും ഉണ്ട് എന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ അൽ മുത്തഹിർ എന്നും മുത്തഹർ എന്നും കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞു.
മുത്തഹർ, മുത്തഹിർ.
മുത്തഹർ, അതേപോലെ ഇവിടെയും മുഖദ്ദിസ്, മുഖദ്ദസ് രണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതേപോലെ ഇവിടെയും മുഖദ്ദിസ്, മുഖദ്ദസ് രണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലിയഗ്ഫിറ ലകല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ.
ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ.
അള്ളാഹുവിൻ്റെ ഹബീബ് ഒരു പാപവും ചെയ്തിട്ടില്ല.
അല്ലാഹുവിന്റെ ഹബീബ് ഒരു പാപവും ചെയ്തിട്ടില്ല.
എന്നാലും അള്ളാഹുവിൻ്റെ ഒരു സുവിശേഷം മുത്തുനബിക്ക് നൽകി.
എന്നാലും അള്ളാഹുവിന്റെ ഒരു സുവിശേഷം നബിക്ക് നൽകി.
മുൻകഴിഞ്ഞതും വരാൻ പോകുന്നതുമായ എല്ലാ പാപങ്ങളും
മുൻകഴിഞ്ഞ വരാൻ പോകുന്ന പാപങ്ങളും
അള്ളാഹുവിൻ്റെ ഹബീബിന് പുറത്തു കൊടുത്തിരിക്കുന്നു.
അള്ളാഹുവിന്റെ പുറത്തു.
അള്ളാഹുവിൻ്റെ ഹബീബ് പാപം ചെയ്തത് കൊണ്ടല്ല,
പാപം ചെയ്തത് കൊണ്ടല്ല,
അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യുകയില്ല.
അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യുകയില്ല.
മുത്തുനബി ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
നബി മരിക്കുന്നത് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അങ്ങനെ വിശ്വസിക്കണം.
അങ്ങനെ വിശ്വസിക്കണം.
വിശ്വസിക്കലാണ് നമ്മുടെ ബാധ്യത, നിർബന്ധ ബാധ്യതയാണ്.
വിശ്വസിക്കലാണ് നമ്മുടെ ബാധ്യത, നിർബന്ധ ബാധ്യത.
ഒരു തെറ്റും മുത്തുനബി ചെയ്തിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു തെറ്റും മുത്തുനബി ചെയ്തിട്ടില്ല.
തെറ്റ് ചെയ്തെങ്കിലല്ലേ അള്ളാഹുവിൻ്റെ ഹബീബിനെ
ചെയ്തെങ്കിലല്ലേ അള്ളാഹുവിന്റെ ഹബീബിനെ
പുറത്തു കൊടുത്തു എന്ന് പറയേണ്ടതുള്ളൂ. അപ്പൊ ഇവിടെ പുറത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെ ഒരു സന്തോഷ വാർത്ത നൽകി.
സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത നൽകി.
പാപമുള്ളത് കൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്.
ഉള്ളത് കൊണ്ടല്ല അങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ട്. ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോൾ അവിടുത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുകയല്ല ചെയ്യുന്നത്.
ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോൾ അവിടുത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുകയല്ല ചെയ്യുന്നത്.
പാപങ്ങൾ ഉണ്ടായാലല്ലേ പൊറുക്കപ്പെടുകയുള്ളൂ.
ഉണ്ടായാലല്ലേ പൊറുക്കപ്പെടുകയുള്ളൂ.
അവിടുത്തെ ദറജകൾ, അവിടുത്തെ സ്ഥാനങ്ങൾ ഉയർത്തപ്പെടുകയാണ് ചെയ്യുന്നത്.
അവിടുത്തെ ദറജകൾ, സ്ഥാനങ്ങൾ
സല്ലല്ലാഹു അലൈക് യാ സയ്യിദി യാ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി യാ സയ്യിദി
അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദമീമായ സ്വഭാവങ്ങളിൽ നിന്നും മോശമായ സ്വഭാവങ്ങളിൽ നിന്നും വിശേഷണങ്ങളിൽ നിന്നും എല്ലാം പരിശുദ്ധനാണ്.
അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദമീമായ സ്വഭാവങ്ങളിൽ, മോശമായ സ്വഭാവങ്ങളിൽ നിന്നും വിശേഷണങ്ങളിൽ നിന്നും പരിശുദ്ധൻ.
അവിടുത്തെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും അവിടുത്തെ അവസ്ഥകളിലുമെല്ലാം മുത്തുനബി മുഖദ്ദസാണ്, പരിശുദ്ധനാണ്.
അവിടുത്തെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും അവിടുത്തെ അവസ്ഥകളിലുമെല്ലാം മുഖദ്ദസാണ്, പരിശുദ്ധനാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാഹ്യമായി ആന്തരികമായി ഒരു ന്യൂനതയും നമുക്ക് കാണാൻ കഴിയില്ല.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബാഹ്യമായി ആന്തരികമായി ഒരു ന്യൂനതയും
എപ്പോഴും നല്ല സുഗന്ധത്തോടുകൂടെയാണ് മുത്തുനബിയെ കാണാൻ കഴിയാറുള്ളത്.
എപ്പോഴും നല്ല സുഗന്ധത്തോടുകൂടെ കാണാൻ കഴിയാറ്.
ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, മാ ശമംതു അംബറൻ ഖത്തു വലാ മിസ്കൻ വലാ ശൈഅൻ.
ബഹുമാനപ്പെട്ട അനസ് പറഞ്ഞല്ലോ, മാ വലാ മിസ്കൻ വലാ ശൈഅൻ, ഞാനൊരു അമ്പറും കസ്തൂരിയും ഒന്നും തന്നെ അത്യബ റീഹി റസൂൽ,
ഞാനൊരു അംബറും ഒരു കസ്തൂരിയും ഒന്നും തന്നെ മണത്തിട്ടില്ല. അത്വയ്യബ മിൻ റീഹി റസൂലില്ലാ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ വാസനയേക്കാൾ സുഗന്ധമുള്ള ഒന്നും തന്നെ ഞാൻ മണത്തിട്ടില്ല.
ഒന്നും തന്നെ കിട്ടില്ല.
ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്.
ബഹുമാനപ്പെട്ട അനസ് പറയുകയാണ്.
സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ മുത്തുനബിയുടെ കൈ പിടിച്ചു.
ബഹുമാനപ്പെട്ട ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ കൈ പിടിച്ചു.
അവിടുത്തെ കൈക്ക് പിന്നെ എന്തൊരു മണമാണ്. ഒരു സഹാബിയുടെ നെഞ്ചത്ത് തടവിക്കൊടുത്ത് മുത്തുനബി ദിവസങ്ങളോളം മാസങ്ങളോളം ആ വാസന, മുത്തുനബിയുടെ ആ കൈ സ്പർശിച്ചതിൻ്റെ ആ വാസന നിലനിന്നു എന്നാണ്.
സഹാബിയുടെ തടവിക്കൊടുത്തു. ദിവസങ്ങളോളം മാസങ്ങളോളം ആ വാസന, ആ കൈ സ്പർശിച്ചതിന്റെ ആ വാസന നിലനിന്നു.
മുത്തുനബി അത്തർ ഉപയോഗിക്കാതെ തന്നെ വലിയ അത്തറാണ്, നല്ല സുഗന്ധമാണ്.
മുത്തുനബി അത്തർ ഉപയോഗിക്കാതെ തന്നെ
സുബ്ഹാനല്ലാഹ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരുപാട് പറയുന്നുണ്ട്.
ഒരുപാട് പറയുന്നുണ്ട്.
ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ മഹദി പറയുകയാണ്, നബി തങ്ങൾ ഉറങ്ങുമ്പോ വിയർപ്പ് ഇങ്ങനെ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ടാൽ അതിങ്ങനെ വടിച്ചുകൊണ്ടൊരു കുപ്പിയിലാക്കി സൂക്ഷിക്കും.
സുലൈം റളിയല്ലാഹു അൻഹാ പറയുകയാണ്, നബി തങ്ങൾ ഉറങ്ങുമ്പോ വിയർപ്പ് ഇങ്ങനെ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ടാൽ ഇങ്ങനെ വടിച്ചുകൊണ്ട് കുപ്പിയിലാക്കി സൂക്ഷിക്കും.
അത് അത്തർ പോലെ സുഗന്ധമായി നമ്മൾ ഉപയോഗിക്കും.
അത്തർ പോലെ സുഗന്ധമായി നമ്മൾ ഉപയോഗിക്കും.
ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ഉമ്മു സുലൈം എന്നിട്ട് മഹദി പറയാണ്, വഹുവ മിൻ അത്യബി ത്വീബി ഇൻദനാ, ഞങ്ങളുടെ അടുക്കലുള്ള ഏറ്റവും നല്ല അത്തറാണത്, ഏറ്റവും നല്ല അത്തറാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുസ്ലിം പറയാണ്, വഹുവ ഏറ്റവും ഏറ്റവും നല്ല
നബിതങ്ങളുടെ സുഗന്ധം, നബിതങ്ങളുടെ സുഗന്ധം അത് ഒരു സുഗന്ധത്തിനും അതിനെ തോൽപ്പിക്കാൻ കഴിയുകയില്ല.
സുഗന്ധം, സുഗന്ധം അത് ഒരു സുഗന്ധത്തിനും അതിനെ തോൽപ്പിക്കാൻ
പറഞ്ഞു വന്നത് മുത്തുനബി മുഖദ്ദസാണ്, പരിശുദ്ധവാനാണ്, എല്ലാത്തിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ടവനാണ്.
പരിശുദ്ധവാനാണ്, എല്ലാത്തിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ടവൻ.
അള്ളാഹു മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെയും ശുദ്ധീകരിച്ചു തരുമാറാവട്ടെ. മുത്തുനബിയുടെ ആ സ്വഭാവ മഹിമ, സൃഷ്ടിപ്പിൻ്റെ മഹിമ, അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കും നല്ല ഈമാനും തഖ്വയും നല്ല സ്വഭാവവും എല്ലാം വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ.
നബിയുടെ സ്വഭാവ മഹിമ, മഹിമ, അല്ലാഹു നമുക്കും നല്ല ഈമാനും തഖ്വയും നല്ല സ്വഭാവവും എല്ലാം
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.